വന്നെന്നറിയോ? എന്റെ അനിയത്തി അതായത് മുടി കൊടുക്കാൻ ആഗ്രഹമുണ്ട്. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പൊ ഇതിപ്പോ കാണുന്നവരായാലും വേണ്ടിയില്ല, ഇനിയിപ്പോ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ആളെയും വേണ്ടിയില്ല, ഈ നമ്മൾ കീമോ ചെയ്യുമ്പം കുറെ ആൾക്കാർക്ക് മുടി പോവല്ലോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല മുടിയാണ് ഇതാ, നല്ല നല്ല മുടിയാണ്.
ഞാനെങ്ങനെ പോട്ടെ?
ഓള് മുടി മുറിച്ച് കളയാൻ പോവാണ്.
പിന്നെ എന്റെ
അപ്പൊ ഞാൻ പറഞ്ഞതാണ് അവളോട് നമുക്ക് ലൈവ് പോയിട്ട് ഇങ്ങനെ പറയാന്നുള്ളത്. അപ്പം വേണമെന്നുള്ളവര് നല്ല ഐശ്വര്യ ഐശ്വര്യമുള്ള സോറി ഐശ്വര്യമുള്ള മുടിയാണ്.
ബസന്തി വന്നിട്ട് എന്താണ് സർവ ആ മുടി ഇങ്ങനെ കണ്ടാ പോരെ?
നല്ല മുടിനെ ഞാൻ പറയും, കുറ്റം പറയല്ല, ഐശ്വര്യമുള്ള മുടിയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാ, കമന്റ് ചെയ്യട്ടോ.
എന്താ പറയാ, ബസന്തി എന്തൊക്കെ ബസന്തി.
ആരും ലൈവില് വരുന്നില്ലേ? ഓയ് ആ അയ്യൂബ് കാക്ക് വന്നല്ലോ, ഒരു ലൈക്ക് വിട്ട്. ഇന്ന
ബസന്തി.
ഹായ് അയ്യൂബ് കാക്ക. അല്ല അയ്യൂബ് കാക്കല്ല, യാക്കൂബ് കാക്കാണല്ലേ. സോറി യാക്കൂബ് കാക്ക, സോറി മിൽക്ക് മിസ്റ്റേക്ക്.
അല്ല,
യാക്കൂബ് കാക്കാണ് അത്, ഞാൻ അറിയുന്ന ഒരു കാക്കാണ്. യാക്കൂബ് കാക്ക ഇന്നലും വന്നിന്. യാക്കൂബ് കാക്കനെ ഞാൻ പറഞ്ഞില്ല, സോറി ട്ടോ യാക്കൂബ് കാക്ക.
ഞാൻ അങ്ങനെ മതിയല്ലേ?
ആരെങ്കിലും ഉണ്ടെങ്കിൽ വരൂ, എന്തെങ്കിലും പറയൂ. ഞാൻ ഇന്നലെ ഇതേപോലെ വന്നു, നിങ്ങൾ ആരും എന്നെ മൈൻഡ് ചെയ്തില്ല. ഇത് എന്റെ അനിയത്തി നഗല പേര്.
ഞാൻ ബസന്തി.
ഒരുത്തിണ്ട്, ഒരുത്തി.
ബസന്തി.
ബോഡി ഞാൻ ബോഡി ഷെയിം ചെയ്തില്ലല്ലോ, ഞാൻ ബോഡി ഷെയിം ചെയ്തിട്ടില്ല. കാരണം ഓള് തടിച്ചിട്ടാണോ അല്ലെങ്കിൽ മെല്ലിട്ടാണോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കറുത്തിട്ടാണെന്നല്ലേ പറഞ്ഞേ.
ആ പറയാൻ പറ്റില്ല.
ഞാൻ നിന്നോക്കിയാല് ഓളും ഞാൻ നിന്നോക്കിയാല് നിങ്ങൾ പറയും ആരാന്ന് പറ.
ഒരാളെ കളറഗ്ലി ചെയ്തു. എന്റെ കളറ് എന്റെ
ഞാനും അതേയോ? എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
എന്താ നമ്മളെ ബസന്തി വേറെ.
ദാ എന്റെ സുന്ദരി മോളിതാ, എന്റെ സുന്ദരി മോള് ഇതാക്കണ്.
ഹായ് പറ.
എന്റെ സുന്ദരി മോള് ആർക്കെങ്കിലും അറിയോ? ഏ വേടന്റെ പാട്ട് പാടിക്കൊടുക്ക്.
വേടന്റെ പാട്ട് പാടി കൊടുക്ക്. വേടന്റെ പാട്ട് പാടിക്കൊടുക്ക്.
വേടന്റെ പാട്ട് പാടി കൊടുക്കും മോളെ. വേടന്റെ പാട്ട്. വേ അല്ല
കുറച്ചുകൂടി ഒച്ച സൗണ്ടിൽ പാട്.
കുറച്ച് സൗണ്ട് പാട്, സൗണ്ട് പാട്. ഇതെന്ത് പാട്ടാ മോളെ? നല്ല പോലെ പാടുന്ന പോലെ, നല്ല പോലെ
നല്ലപോലെ പാട്,
പാട് പാട്.
പാടി പാടി കൊടുക്ക്.
പാടി കൊടുക്ക്. ഒരുത്തി ഒരുത്തി പാട്.
എന്താ കാണാൻ വന്ന് നിക്കണേ വരുത്തി. ഈ ആൾക്കാരെ മുന്നിൽ ഇന്നെ ഷെയിം ചെയ്യല്ലേ. നല്ല പോലെ പാട്.
ഓക്കറിയാ, അവള് പാടാൻ പറയുമ്പോ പാടലുണ്ട്.
ഓള് നല്ലോണം പാടലുണ്ട് കേട്ടോ.
സൗണ്ട് ഉറക്കുമ്പോ
സംഭവം ഇപ്പോൾ എന്താന്ന് അറിയില്ല, ഫോണ് കണ്ട് അന്താളിച്ചോയി തോന്നുന്നു.
നല്ലപോലെ പാട് വാവാ,
ഞാൻ ഫോണിന്റെ അടുത്ത് മാറ്റട്ടെ മമ്മ.
പാട്, നല്ലപോലെ പാട്.
എന്നാ എന്റെ മോനെ വിളിക്കാം.
ഒരുത്തി ഒരുത്തി കള്ളിക്കാട്ടിലെ ആ പാട്.
കെനൂസേ വാ പാടേ. എന്റെ കെനൂസ് മോൻ പാടിക്കോളൂ.
ഇയ്യ് ഇറങ്ങിക്കാളെ, ഇയ്യ് ഇറങ്ങിക്കാളെ. എന്നാ പാട് പാട്.
എന്നാ പാട്, എന്നാ പാട്. ആ ആ ആ ഉണ്ടാക്കലത്.
ആ
ആ
ആ
ആ പാട്.
സൗണ്ട് പോയി, സൗണ്ട് പോയി.
സൗണ്ടില്ല, സൗണ്ട് പോയി.
സൗണ്ടിൽ പാട്.
സൗണ്ട് പാട്. ആ ആ ആ അതിനുള്ളൂ. പാട്. എന്റെ യായ കേട്ടിട്ട് കാണുന്ന എല്ലാരും പോ പോവും. ഞാനൊരു പാട്ടാടിയല്ലോ, അഭിപ്രായം പറയാം, കമന്റ് ചെയ്യ്. എന്നാലല്ലേ കയ്യാ.
കുഞ്ഞി വീണ വിട്ട
പാടരുത്.
പാട്ട് കേട്ട് തൂവാലാക്കാം.
മറ്റേ പാട്ട്, ഇപ്പത്തെ പാട്ടില്ലേ, എന്തിന് കണ്ണോട് കണ്ടപ്പം കണ്ടെത്തില്ല ആയിരം കഥകൾ പൂത്തുലഞ്ഞു. എനിക്ക് പാട്ട് ഫുള്ള് അറിയില്ലായിരുന്നു.
പാടി.
വേറൊരു പാട്ടൊക്കെ പാടണം. അച്ഛൻ മരിച്ച്
ആ മറ്റേ ആഹാ അവ്വ അത് പാട്. എന്തിനി
അച്ഛൻ മരിച്ചെന്ന് പറയുന്ന പാട്ടില്ല.
മീനൻ മരിച്ചുപോയി, ശവപ്പെട്ടിയെടുക്കാൻ മറന്നുപോയി, ഭാര്യ മീന കുട്ടികൾ രണ്ടും തവളാച്ചി.
മീനാക്ഷി
അപ്പൊ ഞാൻ പാടണ്ടെന്നാണ് പറയുന്നത്.
ശവപ്പെട്ടി.
എന്താണ്
പാട് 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 പാട്.
ഹായ് എന്താണ്?
ആയിക്കോട്ടെ, അതുകൊണ്ട് ഒന്ന് ദയവ് ചെയ്ത് മലയാളത്തിലായിരിക്കും.
എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
അപ്പൊ മുടി പറക്കണ്ട ആവശ്യം എല്ലാവരും വരിക.
ആയിക്കോട്ടെ, ഇഷ്ടായിക്കോട്ടെ, നല്ലതല്ലേ?
ലൈവാണ് കേട്ടോ, എല്ലാരും കാണും.
ഇത് ഇതിന്റെ ഇതിന്റെ മമ്മ.
അതെ, നിങ്ങളെ ആൾക്കാരെ കാണൂല, പക്ഷെ
മുടി നമ്മുടെ കളിച്ചിട്ടുണ്ടല്ലോ.
എടുക്ക്.
ഓണാണ്ട്.
ഇതാരാണിത്? എനിക്ക് നിന്നെ ഹലോ ഹലോ.